പ്രമേഹമുള്ള രോഗികൾക്ക് ഈ ഒരു സമയത്ത് നോമ്പ് എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? അവർക്ക് അതിനായിട്ട് സാധിക്കുമോ?
ഓ, പ്രമേഹ രോഗികൾ വളരെ കൃത്യമായി ഡയറ്റ് പാലിക്കണം എന്നതാണ്.
ഉം.
രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് മരുന്നുകൾ അത് സമയബന്ധിതമായി കഴിക്കണം. ഇപ്പം രാവിലെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ അത്താഴത്തിന് മുമ്പ് അഥവാ വെളുപ്പാങ്കാലത്ത് നിർബന്ധമായിട്ട് മെഡിസിൻ എടുക്കണം.
മരുന്നുകൾ കഴിക്കണം. ഉം.
അതോടൊപ്പം തന്നെ ഭക്ഷണത്തിൽ കാര്യമായ ഒരു മാറ്റം വരുത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്.
ഉം.
അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അപകടകരമായൊരു അവസ്ഥയിൽ ഇല്ലാതെ തന്നെ നമുക്ക് ഉപവാസം എടുക്കാൻ കഴിയും, അതല്ലെങ്കിൽ നോമ്പ് എടുക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ നോമ്പ് തുറക്കുന്ന സമയത്തും ഈ കരിച്ചതും പൊരിച്ചതൊന്നും കഴിക്കാതെ വളരെ മിതമായ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് അപകടകരമാകുന്നൊരവസ്ഥ ഉണ്ടാകില്ല എന്ന് മനസ്സിലാക്കുക.
അതുപോലെ ഗർഭിണികൾക്കും അതുപോലെ മുലയൂട്ടുന്ന അമ്മമാർക്കും ഈ നോമ്പെടുക്കാനായിട്ട് സാധിക്കുമോ?
ക്ഷീണം വല്ലാതെ ഇല്ലാത്ത സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, ഗർഭിണികളായ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഉപവാസം എടുക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ നോമ്പെടുക്കുന്നതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഉം.
പിന്നെ നല്ല ക്ഷീണമുണ്ട്, അതോടൊപ്പം തന്നെ ഓക്കാനം, ഛർദിൽ പോലെയുള്ള പ്രശ്നമുള്ള ആളുകൾ ഒഴിവാക്കുക. അത് ശരിക്ക് മതപരമായ നിർദ്ദേശം തന്നെ സുഖകരമാണെങ്കിൽ മാത്രം മാത്രമാണ് നോമ്പെടുക്കേണ്ടത്. അപ്പോൾ രോഗികൾ നോമ്പെടുക്കേണ്ടതില്ല.
ഉം.
അതോടൊപ്പം തന്നെ ക്ഷീണം ഉള്ള ഗർഭിണികൾ നോമ്പെടുക്കേണ്ടതില്ല. അതുപോലെ ക്ഷീണം തോന്നുന്ന അല്ലെങ്കിൽ കുഞ്ഞിന് പ്രയാസം അനുഭവപ്പെടുന്ന ഒരവസ്ഥയിലാണെങ്കിൽ മുലയൂട്ടുന്ന അമ്മമാരും നോമ്പെടുക്കേണ്ട ആവശ്യമില്ല.
ഉം.
അത് ശരിക്ക് മതപരമായി തന്നെ അത് വളരെ കൃത്യമായി വിലക്കപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ആത്മീയമായ യാത്രയാണെങ്കിലും കുഞ്ഞിൻ്റെയും നമ്മുടെ ശരീരത്തിൻ്റെയൊക്കെ ഘടന അനുസരിച്ചിട്ട് മാത്രമാണ് നോമ്പെടുക്കേണ്ടത് എന്നുള്ളതാണ്.
നോമ്പുകൾ എടുക്കേണ്ടത്.
അത് നല്ല കഠിനാധ്വാനം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നോമ്പെടുക്കേണ്ട ആവശ്യമില്ല. അവർ പകരം ചില സംവിധാനങ്ങളുണ്ട്, അത്തരം സംവിധാനങ്ങൾ അവർ ചെയ്താൽ മതി.
ഉം.
അപ്പോൾ ഇത്തരം ആളുകൾ ചെയ്യേണ്ടത് പകരം സംവിധാനങ്ങളെക്കുറിച്ചിട്ടാണ് അവർ ആലോചിക്കേണ്ടത് എന്നുള്ളതാണ്. എന്നാൽ അപകടകരമാകുന്നൊരവസ്ഥ ഇല്ലെങ്കിൽ, ക്ഷീണം വേറെ പ്രശ്നമൊന്നുമില്ല, മുലയൂട്ടുന്ന അമ്മമാർക്കും വേറെ പ്രശ്നമൊന്നുമില്ലെങ്കിൽ അവർ നോമ്പെടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ആ. നോമ്പെടുക്കുന്നത് ഉചിതമാണ്. അതുപോലെ ഈ നോമ്പെടുക്കുന്ന സമയത്ത് വെള്ളം ഏറ്റവും കുറച്ച് മാത്രമേ കുടിക്കാൻ പാടുള്ളൂ എന്നുള്ളത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആരോഗ്യത്തെ എത്രമാത്രം ബാധിക്കുമായിരിക്കാം?
നോമ്പെടുക്കുമ്പോൾ ഇസ്ലാമിലെ നോമ്പ് എന്ന് പറയുന്നത് രാവിലെ സുബഹി, രാവിലത്തെ ബാങ്കുണ്ടല്ലോ, ആ ബാങ്ക് കേട്ട് കഴിഞ്ഞാൽ വെള്ളവും ഭക്ഷണവും ഒഴിവാക്കണം എന്നതാണ്.
ഉം.
അതിനകത്ത് വേറെ പിന്നെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊന്നുമില്ല. പിറ്റേന്ന് എത്ര ചൂടായിരുന്നാലും തണുപ്പായിരുന്നാലും ഒക്കെ എന്ത് ചെയ്യണം, വൈകുന്നേരം മാത്രമേ, അതായത് വൈകിട്ട് മഗ്‌രിബിൻ്റെ ബാങ്കെന്ന് പറയും, വൈകിട്ട് ഒരു ആറ് ആറരയ്ക്ക് ഉണ്ടാകുന്ന ഒരു ബാങ്കുണ്ടല്ലോ, ആ സമയത്തെ ഭക്ഷണവും വെള്ളവും കുടിക്കാൻ പാടുള്ളൂ.
ഉം. ഉം.
ഇനി ഇതിൻ്റെ ഇടയിൽ താങ്ങാൻ കഴിയുന്നില്ല, ദാഹം താങ്ങാൻ കഴിയുന്നില്ല, അയാൾക്ക് നോമ്പ് ഉപേക്ഷിച്ചുകൊണ്ട് ജീവൻ രക്ഷപ്പെടുത്താം.
ഉം.
അങ്ങനെ പിടിച്ചു നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം. ആവശ്യമൊന്നുമില്ല.
ഇല്ല, അയാൾക്ക് പകരം മറ്റൊരു സംവിധാനത്തെ കുറിച്ചിട്ട് ആലോചിച്ചാൽ മതി. അല്ലെങ്കിൽ ഒന്നുകിൽ അത് കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിൽ നോമ്പെടുത്ത് വിടുകയോ അതല്ലെങ്കിൽ പകരം വേറൊരാളെ നോമ്പ് തുറപ്പിക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്.
ഉം.
അപ്പോൾ അങ്ങനെ അതിനകത്തൊരു കടുംപിടുത്തമോ വാശിയോ ഒന്നുമില്ല.
ഉം.
പക്ഷെ നോമ്പിൻ്റെ രീതി എന്ന് പറയുന്നത് രാവിലെ മുതൽ വൈകുന്നേരം വരെ വെള്ളം ഒഴിവാക്കണം എന്ന് തന്നെയാണ് അതിൻ്റെ രീതി എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
വെള്ളം കുടിച്ചുകൊണ്ടുള്ളൊരു ഉപവാസത്തെ കുറിച്ചിട്ട് ഇസ്ലാം ഒരിടത്തും പറയുന്നില്ല എന്നുള്ളതാണ്. ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ രാവിലെ നിർബന്ധമായിട്ട് അവർ ആ വെളുപ്പാങ്കാലത്ത് എഴുന്നേൽക്കുമ്പോൾ തന്നെ നന്നായിട്ട് കുറച്ച്, അപ്പം ചിലപ്പോൾ ഒരുപക്ഷെ ദാഹം ഇല്ലെങ്കിലും അവർ കുറച്ച് കൂടുതൽ വെള്ളം കുടിച്ചുകൊണ്ട് അത് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അതോടൊപ്പം തന്നെ പഴങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. ഈ ആവശ്യമില്ലാത്ത നെയ്ച്ചോറും ബിരിയാണിയൊക്കെ കഴിക്കാതെ ശരിക്കും പഴങ്ങൾ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിൽ ജലാംശം നിലനിൽക്കുന്നതായിട്ട് കാണാൻ കഴിയും.
ഉം. ഈ നോമ്പെടുക്കുന്ന സമയത്ത് ഏറ്റവും നല്ല ഡയറ്റ് പ്ലാൻ അല്ലെങ്കിൽ ഭക്ഷണക്രമം എന്തൊക്കെയായിരിക്കും?
ആ അത് നല്ലൊരു ചോദ്യമാണ്. കാരണം എന്ന് പറയുന്നത് ഇപ്പം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും നോമ്പെടുക്കുന്നുണ്ട്.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞു, രോഗങ്ങൾ പരിഹരിക്കാൻ ഏത് തരം അസുഖമാണെങ്കിലും അത് പരിഹരിക്കാൻ ഏറ്റവും ഫലപ്രദമായ മാർഗ്ഗം ഉപവാസമാണ് അല്ലെങ്കിൽ നോമ്പാണ് എന്ന് ഞാൻ പറഞ്ഞു.
ഉം.
പക്ഷേ ആളുകൾക്ക് അതിൻ്റെ ഗുണം ലഭിക്കുന്നില്ല. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഉപവാസം ശരിയായ രീതിയിൽ അഥവാ നോമ്പ് ശരിയായ രീതിയിൽ എടുക്കുന്നില്ല എന്നുള്ളതാണ്.
ഉം.
പ്രവാചകൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും, ഇങ്ങനൊരു വാചകം തന്നെയുണ്ട്, പ്രവാചകൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും വേവിച്ച ഭക്ഷണം നോമ്പ് കാലത്ത് കഴിച്ചിരുന്നില്ല എന്നുള്ളതാണ്.
ഉം.
ഈത്തപ്പഴവും പച്ചവെള്ളവും മാത്രമാണ് പ്രവാചകൻ കഴിച്ചിരുന്നത് എന്നൊരു നിരീക്ഷണമുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ നേരത്തെ ഒരു വിഷയം പറഞ്ഞു, മറ്റ് മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ പഴങ്ങളും മാത്രം കഴിച്ചുകൊണ്ടും പച്ചക്കറികൾ മാത്രം കഴിച്ചുകൊണ്ടാണ് ഉപവാസം എടുക്കുന്നത് എന്ന് പറഞ്ഞു.
അതെ. ഉം. ഉം.
പ്രത്യേകിച്ച് ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ചില വിഭാഗം ആളുകൾ പഴങ്ങളും പച്ചക്കറികളും മാത്രം കഴിച്ചുകൊണ്ടുള്ള ഉപവാസം എടുക്കുന്നുണ്ട്.
ഉം.
എന്നതുപോലെ ഇസ്ലാമിൻ്റെയും ഒരു കൾച്ചറാണ് പഴങ്ങൾ മാത്രം കഴിച്ചുകൊണ്ട് ഉപവാസ സമയത്ത് മുപ്പത് ദിവസം പഴങ്ങൾ മാത്രം കഴിച്ചുകൊണ്ടുള്ളൊരു കൾച്ചർ നമ്മൾ രൂപപ്പെടുത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ പക്ഷേ ഇന്നത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ മോശമായ ഒരവസ്ഥയാണ് എന്നുള്ളതാണ്. രാവിലെ പ്രവാചകൻ പറഞ്ഞത് ഈത്തപ്പഴത്തിൽ നോമ്പ് ആരംഭിക്കുക എന്നുള്ളതാണ്. നമ്മളെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വയറ് നിറച്ച് ബിരിയാണി നെയ്ച്ചോറൊക്കെ കഴിച്ചിട്ട് അവസാനം ബാങ്കിന് തൊട്ട് മുമ്പ് ഈത്തപ്പഴം കഴിച്ചിട്ട് നമ്മളെന്ത് ചെയ്യും, നോമ്പ് തുടങ്ങും.
എല്ലാം കൂടെ കഴിച്ചിട്ട്. ഉം.
അതോടൊപ്പം തന്നെ പ്രവാചകൻ പറഞ്ഞ് ഈത്തപ്പഴം കൊണ്ട് നോമ്പ് അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ആദ്യം ഈത്തപ്പഴം കഴിച്ചുകൊണ്ട് നോമ്പ് അവസാനിപ്പിക്കും, പിന്നെ ഈ കരിമ്പും വിളയിൽ ആന കയറുന്നത് പോലെയുള്ള ഒരു പ്രതീതിയാണ്.
ഉം.
അപ്പോൾ ഇത് ഒരു കൾച്ചർ ആയിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അത് ഇസ്ലാമിന് അന്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഉം.
ശരിക്ക് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പഴങ്ങൾ മാത്രം കഴിച്ചുകൊണ്ടുള്ളൊരു ഉപവാസം ഏറ്റവും ഫലപ്രദമായതും ഏറ്റവും നല്ലതുമായൊരു രീതി പഴങ്ങൾ മാത്രം കഴിച്ചുകൊണ്ടുള്ള ഉപവാസമാണ്. ഇതിൽ തന്നെ ഈത്തപ്പഴം എന്ന് പറയുന്നത് ഒന്ന് ഡ്രൈ ഫ്രൂട്ട്സാണ്.
ഉം.
രണ്ടാമത്തെ സംഗതി എന്ന് പറയുന്നത് ഈത്തപ്പഴത്തിൽ മനുഷ്യ ശരീരത്തിനാവശ്യമായ മുഴുവൻ വൈറ്റമിനും അതിനകത്ത് അടങ്ങുന്നുണ്ട്. എന്നാൽ നമ്മുടെ ചക്കയിലും ആ സാധനമുണ്ട്.
സാധനങ്ങളൊക്കെ ഉണ്ട്.
അറേബ്യയിൽ ഈത്തപ്പഴമായതുകൊണ്ടാണ് അതിന് അങ്ങനെ ഒരു സാധനം ഉള്ളത്, പ്രാധാന്യം വന്നത്.
ആ ഒരു പ്രാധാന്യം വന്നതല്ലേ? ഉം.
ഇവിടെ ഈത്തപ്പഴം പോലെ തന്നെ പ്രാധാന്യമുള്ള സാധനമാണ് നമ്മുടെ ചക്ക എന്ന് പറയുന്നത്.
ആ.
അതിലും എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാ സംഗതികളും അടങ്ങുന്നിട്ടുണ്ട്.
ന്യൂട്രിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉം.
പക്ഷേ വിഷയം എന്ന് പറയുന്നത് ഈ ചക്ക കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഗ്യാസ് ട്രബിൾ, അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടും എല്ലാവരിലും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ഉം.
പക്ഷേ ഈത്തപ്പഴത്തിൽ അത്തരം സംഗതികൾ കാണുന്നില്ല. കാരണം ഡ്രൈ ഫ്രൂട്ട്സ് ആയതുകൊണ്ട് അത്തരം സംഗതികൾ കാണുന്നില്ല.
ആ.
അതുകൊണ്ട് തന്നെ എല്ലാ ആളുകൾക്കും കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈത്തപ്പഴം എന്ന് പറയുന്നത്. അപ്പം ഈത്തപ്പഴമാണ് അതിൽ മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്നുള്ളതാണ്. എന്നാലും നമ്മൾ ഇന്നിപ്പോൾ ഒരു രീതി അവലംബിച്ചത് കൊണ്ട് അതിനൊരു ശാസ്ത്രീയമായ രീതിയും അതോടൊപ്പം തന്നെ ഒരു മിതമായൊരു രീതിയും നമ്മൾ അവലംബിക്കുക എന്നുള്ളതാണ്. രാവിലെ പഴങ്ങൾ മാത്രം കഴിച്ചുകൊണ്ട് ഉപവാസം തുടങ്ങുക. ഞാൻ പത്ത് പതിനഞ്ച് പതിനെട്ട് വർഷം കൊണ്ട് രാവിലെ ഈത്തപ്പഴം ഈത്തപ്പഴവും പഴങ്ങളും മാത്രമേ കഴിക്കാറുള്ളൂ.
ആ.
ഭയങ്കര എനർജറ്റിക് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
രാവിലെ മന്തി കൊണ്ട് തന്നാൽ പോലും ഞാൻ കഴിക്കൂല.
ആ.
എനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ രാവിലെ കൊണ്ട് തന്നാൽ പോലും ഞാൻ കഴിക്കില്ല. ഞാൻ പഴങ്ങളോ ഈത്തപ്പഴമോ മാത്രം കഴിച്ചുകൊണ്ടാണ് പതിനെട്ട് വർഷത്തോളമായി ഞാൻ ശരിക്ക് ആ ഒരു സിസ്റ്റം ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഗുണം എനിക്കറിയാൻ കഴിയും, നന്നായിട്ട് അറിയാൻ പറ്റും.
ആ. എത്രത്തോളാന്നുള്ളത് അറിയാം. ഉം.
ക്ഷീണം ഉണ്ടാവില്ല, ഉറക്കം ഉണ്ടാവില്ല, തളർച്ച ഉണ്ടാവില്ല, അങ്ങനെയുള്ള ഒരു അസ്വസ്ഥതകളും നമുക്ക് ഉണ്ടാവാറില്ല.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് രാവിലെ പഴങ്ങൾ മാത്രം കഴിച്ചുകൊണ്ട് ഉപവാസം തുടങ്ങുക. അത് ഷുഗറുകാർക്ക് ഷുഗറുകാർക്ക് പോലും അത് ഗുണകരമാണ്.
ഉം.
ഉയർന്ന അളവിൽ ഇൻസുലിൻ എടുക്കുന്ന ആളുകൾ മാത്രമാണ് അത് അവലംബിക്കേണ്ടതില്ലാത്തത്. ബാക്കിയുള്ള മുഴുവൻ ഷുഗറുകാർക്ക് പോലും അത് ഗുണകരമാണ് എന്നുള്ളതാണ്. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ടത് ഈ നേരത്തെ പറഞ്ഞതുപോലെ പത്ത് പതിമൂന്ന് മണിക്കൂർ നമ്മൾ കഴിക്കാതിരിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ശരീരത്തിൽ ജലാംശത്തിൻ്റെ കുറവുണ്ടാവും. അപ്പോൾ പച്ചവെള്ളവും പഴവർഗ്ഗങ്ങളും ഈത്തപ്പഴവും ഒക്കെ കഴിച്ചുകൊണ്ട് നമ്മൾ നോമ്പ് അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ഈ മുപ്പത് ദിവസവും നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു നേരം മാത്രം വേവിച്ചത് കഴിക്കുക. ഏതെങ്കിലും ആ രാത്രിയിൽ അല്ലെങ്കിൽ നോമ്പ് തുറന്ന് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം വേവിച്ചത് കഴിക്കുക എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ ഒരു ശരിയായ രീതിയും ശാസ്ത്രീയമായ രീതി എന്ന് പറയുന്നത്. എണ്ണ എണ്ണയിൽ വറുത്തതും പൊരിച്ചതും ഒക്കെ പൂർണ്ണമായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്.
ഉം.
അതോടൊപ്പം തന്നെ ഫ്രിഡ്ജിലുള്ള ഭക്ഷണ സാധനങ്ങളും ഫ്രിഡ്ജിൽ വെച്ച പാനീയങ്ങളൊക്കെ നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടതുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിനോട് ചെയ്യുന്ന ദ്രോഹമാണ്. അതിന് അങ്ങനെ ചെയ്യുന്നത് ശരീരത്തിനോട് ചെയ്യുന്ന ദ്രോഹവും അതോടൊപ്പം തന്നെ നമുക്ക് ആരോഗ്യം നഷ്ടപ്പെട്ടു പോകുന്ന രീതിയുമാണ്. പഞ്ചസാര പൂർണ്ണമായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് നോമ്പ് കാലത്ത് ഒഴിവാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്.
ഉം.
അതോടൊപ്പം തന്നെ ഇറച്ചി കഴിക്കണം എന്ന ഒരു ശീലം നമ്മൾ പൂർണ്ണമായിട്ട് മാറ്റണം എന്നുള്ളതാണ്. അല്ല, ഖുർആൻ പറയുന്നത് തന്നെ നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് നോമ്പ് നിർബന്ധമാക്കിയത് യാ അയ്യുഹല്ലദീന ആമനു കുത്തിബ അലൈക്കുമുസ്സിയാമു എന്നാണ്.
ഉം. ഉം.
അതായത് നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് നോമ്പ് നിർബന്ധമാക്കിയതുപോലെ നാം നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കിയെന്നാണ്. നമുക്ക് മുമ്പുള്ള എല്ലാ വിഭാഗ ആളുകളും ഇറച്ചി മീൻ ഒഴിവാക്കിയിട്ടുള്ള നോമ്പിനെ കുറിച്ചിട്ടാണ് അവർ പറയുന്നത്.
അതെ.
അല്ല, ക്രിസ്ത്യാനികളായിരുന്നാലും ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടായിരുന്നാലും ജൂതന്മാരായിരുന്നാലും ഒക്കെ ശരിക്ക് ഇറച്ചി മീൻ ഒഴിവാക്കിക്കൊണ്ടുള്ളൊരു ഉപവാസത്തെക്കുറിച്ചാണ് പറയുന്നത്.
ഹിന്ദുക്കളായിരുന്നാലും.
അപ്പോൾ അതുകൊണ്ട് മുസ്ലിംസും ഞാൻ പറയുന്നത് ഇറച്ചി മീനൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ്.
ഉം.
ഇനി അങ്ങനെ ഒഴിവാക്കാൻ പറ്റുന്നില്ലെങ്കിൽ വല്ലപ്പോഴുമൊക്കെ ആകാം.
ഉം.
പിന്നെ നോമ്പായി കഴിഞ്ഞാൽ ഇറച്ചി ഉണ്ടെങ്കിലേ നോമ്പാവുള്ളൂ എന്നുള്ളൊരു ശീലം നമ്മൾ ഒഴിവാക്കിയെടുക്കേണ്ടതുണ്ട്.
ആ. ഒഴിവാക്കണം.
പഞ്ചസാരയിൽ അട അടങ്ങുന്ന ലായനികൾ നമ്മൾ ഒഴിവാക്കണം. വറുത്തതും പൊരിച്ചതുമൊക്കെ നമ്മൾ ഒഴിവാക്കണം. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ, ഇപ്പോൾ തെക്കൻ കേരളത്തിലൊക്കെ ആയിട്ടുണ്ട്, സമൂസ നോമ്പിൻ്റെ ഒരു ഈത്തപ്പഴം പോലെ തന്നെ ഒരു ഭാഗമായിട്ട് മാറിയിട്ടുണ്ട്.
ഉം. ഒരു ഭാഗമായതുപോലെ. ഉം.
ഈത്തപ്പഴം ഞാൻ ഒരിടത്ത് ഒരു പള്ളിയിൽ ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നോമ്പ് കാലത്ത് തന്നെ ക്ലാസ് എടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ അവിടെ വെച്ചിട്ട് എണ്ണയിൽ വറുത്തതും പൊരിച്ചതൊക്കെ ഒഴിവാക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരാൾ അത് ചോദ്യോത്തര സെക്ഷനിൽ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമൂസ ഒഴിവാക്കിയാൽ അടി നടക്കുമെന്നാണ്.
<laughs>
സമൂസ നോമ്പിൻ്റെ ഒരു ഭാഗമായിട്ട് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. ഓക്കെ.
അപ്പോൾ അത് അത്തരം സംഗതികളൊക്കെ ഒഴിവാക്കിയാൽ ആരോഗ്യകരമായൊരു നോമ്പ് നമുക്ക് എടുക്കുക എടു നേടിയെടുക്കാൻ സാധിക്കും. നോമ്പ് ചെയ്യുമ്പോൾ, പ്രവാചകൻ്റെ കാലത്ത് നോമ്പ് ചെയ്യുമ്പോൾ ആളുകൾ മെലിഞ്ഞൊട്ടുമായിരുന്നു, ഞരമ്പുകൾ പുറത്ത് കാണത്തക്ക വണ്ണം ശരിക്കും ക്ഷീണാവസ്ഥ കാണുമായിരുന്നു, കണ്ണ് കുഴിഞ്ഞ് താഴുമായിരുന്നു എന്നൊക്കെ പറയും.
ഉം. ഉം.
പക്ഷേ ഇന്ന് നോമ്പെടുത്തിട്ട് പത്ത് കിലോ കൂടുന്ന ആളുകളുണ്ട്.
ആ.
അപ്പോൾ എന്നെ എനിക്ക് ഒരാളറിയാം, ഈ പാച്ചല്ലൂരിലുള്ള ഒരാളാണ്.
ഉം.
അദ്ദേഹം അവസാനത്തെ പത്തിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, അവസാനത്തെ പത്തെന്ന് പറയുമ്പോൾ ഇരുപത്തൊന്ന് മുതൽ അദ്ദേഹം തിരുവനന്തപുരത്തെ ഏറ്റവും പ്രബലമായൊരു ഹോട്ടലിൽ പോയിട്ട് മട്ടൻ കഴിക്കുമെന്നാണ്.
ഉം.
അങ്ങനെ പത്ത് കിലോ കൂടുമെന്നാണ് പറയുന്നത്.
ഓ.
ഈ നോമ്പ് കാലത്ത് പത്ത് കിലോ കൂടും. ശരിക്കും നോമ്പ് കാലത്ത് വെയിറ്റ് കുറയല്ലേ ചെയ്യേണ്ടത്, ആളുകളിപ്പോൾ വെയിറ്റ് കൂട്ടുക ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അത്തരം നോമ്പ് കാലത്ത്
നോമ്പ് കാലത്ത്, അതായത് ആ ഒരു ഡേ ടൈമിലല്ല അവർ ആഹാരം കഴിക്കാതിരിക്കുന്നത്, അവർ പിന്നീട് അതെല്ലാം കൂടെ ചേർത്തിട്ട് നോമ്പ് തീരുന്ന ഒരു ഡേ വരുമ്പോൾ അവരതങ്ങ് കോമ്പൻസേറ്റ് ചെയ്യും.
മുതലും പലിശയൊക്കെ ചേർത്തിട്ട് കഴിക്കും കഴിക്കും. അതെ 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 അതെ. അപ്പോൾ അത് ഒഴിവാക്കുക എന്നുള്ളതാണ് ആരോഗ്യപരം.
ഓക്കെ.
നമ്മളിപ്പോൾ എന്തായിരുന്നാലും നോമ്പെടുക്കുന്നുണ്ട്, അങ്ങനെ ആരോഗ്യം കൂടി കിട്ടത്തക്ക രീതിയിലും ശരീരത്തിന് സുഖം ലഭിക്കത്തക്ക രീതിയിൽ കൂടി നമ്മൾ അതിനെ കറക്റ്റ് ചെയ്യുക, കാണുക എന്നുള്ളതാണ്.
കാണണം. ഹൃദ്രോഗം അല്ലെങ്കിൽ രക്തസമ്മർദ്ദമുള്ള ആളുകൾക്ക് നോമ്പെടുക്കുന്നത് അനുയോജ്യമാണോ?
ഹൃദ്രോഗമുള്ള ആളുകൾ, ഞാൻ ചികിത്സയുടെ ഭാഗമായിട്ട് ഹൃദ്രോഗമുള്ള ആളുകൾക്ക് നോമ്പെടുത്തിട്ട് എടുപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത വണ്ണം ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ട ഒരു പേഷ്യൻ്റ് നോമ്പെടുത്ത് കഴിഞ്ഞ് പന്ത്രണ്ടാമത്തെ ദിവസം മുതൽ നടന്നു തുടങ്ങി എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പം അങ്ങനെ എടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഉം.
പിന്നെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ ആളുകൾ, ബൈപ്പാസോ ആൻജിയോപ്ലാസ്റ്റിയൊക്കെ കഴിഞ്ഞ ആളുകൾ, സ്ഥിരമായി കറക്റ്റ് ചെയ്ത് മരുന്ന് കഴിക്കുന്ന ആളുകളൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. അത് ശരിക്കും മതപരമായിട്ട് തന്നെ അതിനകത്ത് ഒഴിവാക്കാൻ പറയുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം.
ബി പി ഉള്ള ആളുകൾ, ബ്ലഡ് പ്രഷറുള്ള ആളുകൾ കൃത്യമായിട്ട് മരുന്ന് കഴിക്കുക എന്നുള്ളതാണ്.
ഉം.
രാവിലെ അവർ കൃത്യമായിട്ട് മരുന്ന് കഴിക്കുക. അതോടൊപ്പം തന്നെ ഭക്ഷണങ്ങളിൽ കാര്യമായ ഒരു മാറ്റം വരുത്തുക, പഴങ്ങൾ മാത്രം കഴിക്കാൻ ശീലിക്കുക. ഇനി അഥവാ അങ്ങനെ പഴങ്ങൾ മാത്രം കഴിച്ചുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടാണ് എങ്കിൽ അവർ ചെയ്യേണ്ടത് ഫ്രൂട്ട്സും കൂടി നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്.
ഉം.
പ്രത്യേകിച്ച് ഓറഞ്ച്, മുസമ്പി, കുക്കുംബർ പോലുള്ളതൊക്കെ ഭക്ഷണത്തിൽ, രാവിലത്തെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ അവർക്ക് നോമ്പെടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഉം. നോമ്പ് സമയത്ത് മരുന്നുകൾ എങ്ങനെയൊക്കെ ക്രമീകരിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ തരത്തിലെ മരുന്നുകൾ കഴിക്കുന്ന, ആ, അതായത് എന്തൊക്കെ തരത്തിലെ മരുന്നുകളായിരിക്കാം, അഥവാ എന്തൊക്കെ രോഗത്തിനുള്ള മരുന്നുകളായിരിക്കാം നിയന്ത്രണങ്ങൾ
ഇപ്പോൾ ക്യാൻസർ പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം നോമ്പെടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഉം.
പക്ഷേ അവർക്ക് ഇപ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ആ മരുന്ന് കഴിച്ചാലേ പറ്റുള്ളൂ എന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ എന്ത് ചെയ്യണം, ആ നോമ്പ് ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്.
അവർ നോമ്പ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഉം.
ഇനി അതല്ലാത്ത കേസ് അവരുടെ ഡോക്ടറുമായിട്ട് ആലോചിച്ചതിന് ശേഷം രാവിലെയോ വൈകിട്ടോ ഒക്കെ അത് ക്രമീകരിച്ചുകൊണ്ട് നോമ്പെടുക്കുന്നതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ല. പക്ഷേ ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്യേണ്ടതുണ്ട്.
ആ,
കൺസൾട്ട് ചെയ്ത് അതിനെ അവർ പാകപ്പെടുത്തിയിട്ട് വേണം ചെയ്യാൻ.
നോമ്പ് എടുക്കേണ്ടത്.
ഓക്കെ.
ഈ ഒരു നോമ്പ് എടുക്കുന്ന സമയത്ത് ചില ആൾക്കാർക്കൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ അത് എന്തൊക്കെ ലക്ഷണങ്ങളാവാം പ്രകടമാക്കുന്നത്? അല്ലെങ്കിൽ ഈ ഒരു ആരോഗ്യ പ്രശ്നങ്ങൾ ഗുരുതരമായിട്ട് വരുന്നതാണോ?
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, നോമ്പ് എന്ന് പറയുന്നത് ശരീരണ ശുദ്ധീകരണ പ്രവർത്തനം ആണ് എന്ന് പറഞ്ഞു.
ഉം. ഉം.
നോമ്പെടുക്കുന്ന ആളുകളിൽ കൂടുതൽ കണ്ടുവരുന്നത് കഫസംബന്ധമായ പ്രശ്നങ്ങളാണ്. കഫസംബന്ധ പ്രശ്നമുള്ള ആളുകൾക്ക് തുമ്മൽ, ജലദോഷം, മൂക്കൊലിപ്പ് പോലെയുള്ളത് പോലെ ഉള്ള ചുമ പോലെയുള്ള പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകും.
ഉം.
അത്തരം ആളുകൾ മുന്തിരി ജ്യൂസോ അതായത് ഗ്രേപ്പ് ജ്യൂസോ ഓറഞ്ച് ജ്യൂസോ ഒക്കെ രാവിലെയും വൈകിട്ടൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ കഫം ഇളകിപ്പോവുകയും അത്തരം അസ്വസ്ഥതകൾ നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കി കിട്ടുകയും ചെയ്യും.
ഉം.
ചില ആളുകൾക്ക് നിർലജ്ജീകരണം ഉണ്ടായിട്ട് തലകറക്കം പോലെയുള്ള പ്രശ്നങ്ങൾ തലകറക്കം പോലെയുള്ള പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ട് ഉണ്ടാവാറുണ്ട്.
ഉം. ഉം.
അത്തരം ആളുകൾ കുക്കുംബറും പോലെയുള്ളത് ജ്യൂസാക്കിയിട്ടോ അല്ലെങ്കിൽ കുക്കുംബർ ധാരാളം കഴിക്കുകയൊക്കെ ചെയ്യാം.
ഉം.
അപ്പോൾ മഗ്നീഷ്യം നമ്മുടെ ശരീരത്തിൽ കിട്ടും. അതോടൊപ്പം തന്നെ കുക്കുംബറിൽ കുറച്ച് ജലാംശം ഉള്ളത് കൊണ്ട് നിർലജ്ജീകരണം തടയാൻ സഹായിക്കുകയും ചെയ്യും.
ഉം. അപ്പം ആ, നോമ്പും ആരോഗ്യം എന്ന വിഷയത്തെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മളിപ്പോൾ അറിയുകയുണ്ടായി. പ്രോഗ്രാം എന്തായാലും വൈൻഡപ്പ് ചെയ്യുകയാണ്. ആ, ഡോക്ടർ ഒരുപാട് നന്ദിയുണ്ട്. ഈ ഒരു സമയത്ത് ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുന്ന വീഡിയോ ആകട്ടെ. അപ്പോൾ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാം. Thanks.